എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ശരീരവേദന. ശരീരവേദന എന്ന് പറയുമ്പോൾ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇടുപ്പ് വേദന, മുട്ടുവേദന, ഇങ്ങനെ പല വേദനകൾ നമ്മൾക്ക് വരാറുണ്ട്. അതിനെ ഒരു സിമ്പിൾ തൈലം ഉണ്ടാക്കാനാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ നിസ്സാരമായിട്ട് നമുക്കുണ്ടാക്കാം. പക്ഷെ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് അതിന്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായ ഒരു വീഡിയോ ആണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനുക്കുടൻ നിങ്ങളിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അവരും ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചോട്ടെ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എപ്പോഴും ഞാൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചിന്താഗതി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതായത് ആരും പറയാത്ത വിവരങ്ങളായിരിക്കണം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരേണ്ടുന്നത് എന്നുള്ളത് എനിക്ക് വളരെയധികം നിർബന്ധമാണ്. ഒന്ന്. രണ്ടാമത്, ഈ പറയപ്പെടുന്ന ഈ വൈദ്യമുറകൾ